ഹലോ, നമ്മുടെ ദിലേന്റെ വക ഒന്ന് അമ്മച്ചിക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് ദില പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പൈനാപ്പിൾ വെച്ചിട്ടുള്ള ജ്യൂസാണ്. അപ്പൊ അവള് എനിക്ക് ആവശ്യത്തിനുള്ള അതേ പൈനാപ്പിൾ ഇങ്ങനെ കഷ്ണങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് പീസ് എടുത്തിട്ട് ദേ, മതി മതി, പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ അവൾ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മതിയടി, അത് കട്ടയാവും. ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. ആ, പിന്നെ എന്നിട്ട് പഞ്ചസാര ഇടണം ദില.
പഞ്ചസാര എവിടെയാ?
ഇത് മതിയോ? പൈനാപ്പിൾ ഞാൻ അമ്മച്ചി എടുത്ത് കിട്ടും. പഞ്ചസാര ദേ മുകളിൽ കുപ്പിയിലിരിക്കണു. അത് ഉപ്പാണ് ദില. ഉപ്പിട്ടിട്ട് അലക്കി പൊളിച്ചെന്നെ പണി. ആ, പഞ്ചസാര ഇട്.
സ്പൂൺ ഉണ്ട്.
സ്പൂണ് നോക്കിയിട്ട് അത് മധുരം നോക്കിയിട്ട് ഇട്ടോളാട്ടോ ദില. ദില അങ്ങനെ എൻ്റെ മുഖത്ത് കയറി നിന്നാ ദില അവർക്ക് എന്നെ കാണില്ല. ദിലാണ് ഇന്ന് എൻ്റെ അടുക്കളയിലെ പാചകക്കാരി. ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ആൻറ്റീൻ്റെ അടുത്ത കല്യാണ ക്ഷീണത്തിൽ ഞങ്ങൾ ഇരിക്കുക അവിടെ.
ഒന്ന്.
തീറ്റ മാത്രം ഇന്ന് നടന്നിട്ടുള്ളൂ. അപ്പൊ ദിലക്ക് ഇനി തിന്നാൻ കിട്ടണമെന്ന് പറഞ്ഞു. ഉച്ചയായപ്പോഴേ അവള് വെള്ളപ്പം കഴിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേരുകളല്ലേ, ഇടയ്ക്കിടയ്ക്ക് കഴിച്ചാലല്ലേ അവർക്കതൊരു ത്രില്ലല്ലേ. ഞാൻ തന്നെ അങ്ങനത്തെ ആളാ, പിന്നെ അവളെ പറയാല്ലേ അതിലാ.
ഇനി എന്തുട്ടാ?
ഇനി മിക്സി പ്ലഗ് കുത്തിയിട്ട് ഇതിലത് അടിക്കിട്ടോ.
എവിടെ?
കൈ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇതില പ്ലഗ് കുത്തി. മുഖത്ത്. അതേ നോക്കി, ഇനി അതവിടെ ആ സാധനം ഓഫ് ചെയ്ത്. ഇതില് അടുക്കള പണിയൊക്കെ പഠിപ്പിക്കണ പഠിച്ചോട്ടല്ലേ. ഇടയ്ക്കൊക്കെ ഓരോ ജ്യൂസൊക്കെ അമ്മാമ്മയ്ക്ക് വയ്യാണ്ടാകുമ്പോൾ അവള് ചെയ്ത. അമ്മമ്മയല്ലാട്ടാ, അമ്മച്ചി. എന്തൊരു ചെയ്യുന്ന തുറക്കാൻ പാടാ. അതിൻ്റെ ഇത് പൊട്ടി പോയി അമ്മച്ചി. ഓക്കെ, ഓഫ് ചെയ്തില്ല. മിക്സി പോയി. മിക്സിയിൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്നുണ്ടെങ്കിൽ കുട്ടിയായി ഷോൾഡർ പൈ കണ്ട. അപ്പൊ ഇതിലങ്ങനെ ഇടയ്ക്ക് അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തില്ലേ, ആരെങ്കിലും വരുമ്പോ നമുക്കൊരു സഹായമാവല്ലോ. അവള് ജ്യൂസ് അടിച്ചു കൊടുത്തിരുമ്പോ വർത്താനം പറയുമ്പോ അല്ലേടി ഇതിലെ നന്നായി അരിഞ്ഞില്ലേ അത്? അതുകൊണ്ട് തുറക്കും. അതിൻ്റെ ആ പിടുത്ത ഭാഗം പൊട്ടിപ്പോയിന്നേ. ഈ ഭാഗം ഇങ്ങനെ കിട്ടും. അത്ര വലിയ ഗുസ്തിയൊന്നും പിടിക്കണ്ട ഈ പെൺകുട്ടികള്. അടിപൊളി. ഇനി അത് ആ പാത്രത്തിലേക്ക് വെച്ചിട്ട് ഗ്ലാസ് എടുക്കും. രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദില ജ്യൂസൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മൾ പൈനാപ്പിള് കുറച്ച് പീസുകൾ എടുത്തിട്ട് ജ്യൂസ് അടിച്ചാൽ മതി കേട്ടോ. അതിലൊരു സാധനം കൂടി ഇടുന്നത് അറിഞ്ഞില്ല, എനിക്ക് തെറ്റ് പറ്റി. അതിൽ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചാൽ സൂപ്പറായിരുന്നു. ചെറുനാരങ്ങ വേണ്ടല്ലോ നീര്. ചെറുനാരങ്ങ ഒരെണ്ണം എടുത്ത് മുറിച്ചിട്ടേ ഇതിൽ ചെറുനാരങ്ങ എടുത്തിട്ട് നീ അത് മുറിക്ക്. അമ്മച്ചി മുറിച്ച് തരണം. കൈ മുറിക്കണ്ട കേട്ടോ, നോക്കിയിട്ട് ചെയ്തോളൂ. സുന്ദരി കോതേ, ഇവളെന്തിനാ അതിൻ്റെ ഉള്ളിൽ കയറിക്കണ? ഇങ്ങോട്ട് വാ.
എനിക്കറിയില്ല, പുതിയ ഭ്രാന്താ.
വേണ്ട, കൈ കൊടുക്കോ. ജ്യൂസ് അടിക്കണ. അവളതല്ല വെക്കാൻ ഇങ്ങോട്ട് വന്നേടി ഉണ്ണി പൂച്ചേ. ജ്യൂസ് അടിക്കണ ആൾക്കാരുടെ ഇടയിൽ.
എണ്ണ മറ്റേ.
അത് സാരില്ല, അതിന്റെ അടിയിൽ കത്തിയില്ല. അത് അമ്മച്ചി കേടാവാണ്ടിരിക്കാൻ എണ്ണയ്ക്ക് ആ വീഡിയോ അമ്മച്ചി മിനിയാന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിന്റെ അടിയിലോ?
ഗ്യാസ് അടുപ്പിന്റെ ആ മൂലയിലുണ്ട്. അങ്ങോട്ട് പോട്ടെ. കൈ കണ്ടോ? ഒരെണ്ണം മുറുകെ കത്തി കഴുകും. അതിന്റെ പകുതി കഷ്ണം എടുത്തിട്ടേ.
ഭയങ്കര ഭയങ്കര എണ്ണ.
ഒന്നിച്ച് മുറിച്ചില്ല. എണ്ണ ഇടുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് ചീത്തയാവില്ല കേട്ടോ. വെളിച്ചെണ്ണ ആക്കിയിട്ട് അതിൽ ഒഴിക്കുമ്പോൾ ഈ സാധനത്തിന്റെ നീര് അതിൽ പിഴിച്ചു പിഴിഞ്ഞു. ഓക്കെ, അടി ചെറുനാരങ്ങ നമ്മുടെ ദിലയിൽ പിഴിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോഴേക്ക് അച്ചാച്ചൻ്റെ ഫോൺ വന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയതാട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്
കട്ടി കുറയ്ക്കാം.
കട്ടി കുറയ്ക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അതും കൂടി ആക്കി നോക്കാം. നിറച്ച് വെള്ളം ഒഴിക്കാം, കുഴപ്പമില്ല. കട്ടിയുണ്ട്. ഇവള് പൈനാപ്പിൾ കൂടുതലിട്ടിട്ടേ നല്ല കട്ടിയായി പൈനാപ്പിൾ. മധുരം ഇട്ടിട്ടുണ്ട് ആള്. നീ നിന്റെ വീട്ടിലെ അമ്മാമിക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുമോ ഇതില?
ഏയ്.
അമ്മാമിക്ക് ഇഷ്ടമല്ലാന്നുണ്ടല്ലോ അമ്മയ്ക്കൊന്നും.
അമ്മാമ്മക്ക് കൊടുക്കാറൊക്കെ ഉണ്ട്, മാങ്ങ കൊണ്ടടിക്കുമ്പോ.
ആ, മാങ്കേല് പാലൊഴിച്ചിട്ട് അടിക്കാൻ നിങ്ങളുടെ വീട്ടിൽ?
പക്ഷെ ആ, അതെന്റെ അത് ഞാൻ കുറെ ജ്യൂസ് ഉണ്ടാക്കും.
ആഹാ.
പിന്നെ എന്നിട്ട് അമ്മാമ്മ പള്ളി പോകുമ്പോ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും സ്കൂളിൽ വിട്ട് വരുമ്പോ.
ആ ആ
അപ്പൊ ഞാൻ കോൾഡ് കോഫി ഉണ്ടാക്കും ചായക്ക്.
ആ അമ്മോ, കോൾഡ് കോഫി ഉണ്ടാക്കും യൂട്യൂബ് നോക്കിയിട്ടാ?
ആ.
അറിയാലോ.
ഞാൻ എൻ്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞു.
ആഹാ.
അപ്പം ഞാൻ വലിയ കാര്യമാക്കില്ല. പിന്നെ എനിക്ക് അമ്മാമ്മ വരാത്തോണ്ട് കൊതിച്ചിട്ട് പിന്നെ ഒന്നും തിന്നാലാത്തോണ്ട് ഉണ്ടാക്കി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ, ഞാനൊരു ദിവസം ഉണ്ടാക്കി നോക്കിയിട്ടായി പറഞ്ഞോണം കോൾഡ് കോഫി. അപ്പം അങ്ങനെ thank you ദിലാലേ. അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി എനിക്ക് ദിലക്കുള്ളത് കേട്ടോ. ഞങ്ങൾ രണ്ടാളുണ്ട് ഇപ്പോൾ ഇവിടെ. ദില വന്നല്ലോ എനിക്കൊരു കൂട്ടിന്. അങ്ങനെ കേട്ടാ. അപ്പോൾ ഞങ്ങൾ കുടിക്കട്ടെ. നിങ്ങൾക്ക് ഞങ്ങളിവിടെ ഇല്ലേന്ന് ഞങ്ങൾ തരുന്നു. ദിലമ്മ ഇത് കുടിച്ചെങ്കിലും കുഴപ്പമില്ല. ദിലമ്മ അത് കാണിച്ചു തന്നു നിങ്ങൾക്ക്. Okay, bye.